നമ്മളിന്ന് കാണാൻ പോകുന്നത് പകലോമറ്റം തറവാട് ചാപ്പലാണ്. മാർത്തോമാ ക്രിസ്ത്യാനികളുടെ ജാതിക്ക് കർത്തവ്യൻ എന്നറിയപ്പെട്ടിരുന്ന അർക്കദിയോക്കന്മാരുടെ തറവാടായിരുന്നു ഇത്. ആർക്കെ, ദിയാക്കോനോസ് എന്നീ രണ്ട് ഗ്രീക്ക് വാക്കുകൾ ചേർന്നാണ് അർക്കദിയോക്കോൻ എന്ന പദമുണ്ടായത്. ആർക്കെ എന്നാൽ പ്രധാനപ്പെട്ട എന്നും ദിയാക്കോനാസ് എന്നാൽ ശുശ്രൂഷകൻ എന്നുമാണ് അർത്ഥം. അപ്പോൾ പ്രധാന ശുശ്രൂഷകൻ എന്നാണ് അർക്കദിയാക്കോൻ എന്നതിന് അർത്ഥം. അവർ Pakalomattam കുടുംബത്തിൽപ്പെട്ട നിത്യബ്രഹ്മചാരികളായ പുരോഹിതരായിരുന്നു. ചരിത്രകാരന്മാർ പറയുന്നത് പോലെ AD 337-നടുത്തുള്ള കാലഘട്ടത്തിൽ പാലയൂരിൽ നിന്നും Kuravilangad പ്രദേശത്തേക്ക് കുടിയേറി പാർത്തവരായിരുന്നു Pakalomattam കുടുംബം. ജാതിക്ക് കർത്തവ്യൻ, ജാതിക്ക് തലവൻ, ഇന്ത്യ മുഴുവന്റെയും കവാടം, വിശ്വാസികളുടെ രാജകുമാരൻ, ജാതിയുടെ പ്രഭു എന്നൊക്കെയാണ് അർക്കദിയാക്കന്മാരെ വിളിച്ചിരുന്നത്. കോൽഹീന്തോ എന്നാണ് സുറിയാനി ഭാഷയിൽ അർക്കദിയാക്കോന്മാർ അറിയപ്പെട്ടിരുന്നത്. അതിനർത്ഥം അഖിലേന്ത്യയുടെ അർക്കദിയാക്കോൻ എന്നാണ്. കേരള സഭയിൽ ഒരു പ്രധാനപ്പെട്ട സ്ഥാനം അർക്കദിയാക്കോന് ഉണ്ടായിരുന്നു. അദ്ദേഹം ഇവിടുത്തെ സഭയുടെ ഭൗതിക കാര്യങ്ങളുടെ മേൽനോട്ടക്കാരനായിരുന്നു. രാജകീയമായ ചില അധികാരങ്ങൾ അർക്കദിയാക്കന്മാർക്ക് ഉണ്ടായിരുന്നു. ഇന്ത്യ മുഴുവനുമുള്ള എല്ലാ മാർത്തോമാ നസ്രാണികളുടെ മേലും അവർക്ക് അധികാരമുണ്ടായിരുന്നു. മെത്രാന്മാരുടെ അഭാവത്തിൽ സഭയെ നയിക്കുന്നതും വൈദികാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നതും അദ്ദേഹം ആയിരുന്നു. പള്ളികളിൽ വൈദികരെ നിയമിക്കുക, ദശാംശം പിരിക്കുക, പുതിയ മെത്രാന്മാരെ സ്വീകരിക്കുക എന്നിവയെല്ലാം ഇവരുടെ അധികാരപരിധിയിലുള്ളവയായിരുന്നു. അർക്കദിയാക്കോൻ പദവി കേരള സഭയിൽ ആരംഭിച്ചത് എന്നാണ് എന്ന് വ്യക്തമല്ല. പെരുമ്പടപ്പിലെ രാജാവിന്റെ കിരീടധാരണത്തിന് പ്രധാന കാർമ്മികത്വം വഹിച്ചിരുന്നത് അർക്കദിയാക്കോൻ ആയിരുന്നു. രാജാവിനെ സ്വർണ്ണക്കുരിശ് ചാർത്തിക്കുന്നതായിരുന്നു കിരീടധാരണ ചടങ്ങ്. ഈ തറവാട് പള്ളിയിൽ ഏതാനും അർക്കദിയാക്കോന്മാരുടെ കബറിടങ്ങളാണ് ഉള്ളത്. രാജാക്കന്മാരും രാജകുമാരന്മാരും അർക്കദിയാക്കോനെ അല്ലെങ്കിൽ ആർച്ച് ഡീക്കനെ ഇവിടെ ഉണ്ടായിരുന്ന ക്രിസ്ത്യാനികളുടെ തലവനായി കണക്കാക്കിയിരുന്നു. കൊച്ചി രാജാക്കന്മാർ പുതുതായി തിരഞ്ഞെടുത്ത ആർച്ച് ഡീക്കന്മാർക്ക് രാജകീയ ചിഹ്നങ്ങൾ നൽകിയിരുന്നു. സായുധരായ അംഗരക്ഷകർ അർക്കദിയാക്കോന്മാരുടെ യാത്രയിൽ അകമ്പടി സേവിച്ചിരുന്നു. നിർഭാഗ്യവശാൽ പോർച്ചുഗീസ് കാലഘട്ടത്തിന് മുൻപ് ഉണ്ടായിരുന്ന അർക്കദിയാക്കോന്മാരുടെ പേരുകളും പിന്തുടർച്ച പട്ടികയും നമുക്ക് നഷ്ടപ്പെട്ടു. പോർച്ചുഗീസ് വരവിന് ശേഷമുള്ള അർക്കദിയാക്കോന്മാരുടെ രേഖകൾ നമ്മൾ സൂക്ഷിക്കുന്നുണ്ട്.
ഇവിടെയാണ് അർക്കദിയോക്കന്മാരുടെ കബറിടങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. 1502 പേർഷ്യൻ മെത്രാനായിരുന്ന മാർ യോഹന്നാൻ Pakalomattam കുടുംബത്തിൽ നിന്നും ജോർജ് പകലോമറ്റത്തെ അർക്കദിയാക്കോനായി നിയമിച്ചു. കോതമംഗലത്തെ പോത്താനിക്കാട് കുടുംബത്തിന്റെ കൈവശമുള്ള താളിയോലകളിൽ എഴുതിയ ഒരു പടിയോല രേഖയിൽ 16-ാം നൂറ്റാണ്ടിന്റെ ആദ്യ വർഷങ്ങളിലെ ഒരു അർക്കദിയോനെ കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. 1509 കോതമംഗലത്തെ രണ്ട് പള്ളികളുടെ ഉടമസ്ഥാവകാശത്തിനായി വാദിക്കുന്ന രണ്ട് കക്ഷികൾക്കിടയിൽ അർക്കദിയാക്കോൻ ഇട്ടിക്കുറിയത്ത് ഒരു ഒത്തുതീർപ്പ് നടത്തിയതായി രേഖയിൽ ഉണ്ട്. നേരത്തെ സൂചിപ്പിച്ച ജോർജ് പകലോമറ്റമാണ് ഈ ഇട്ടിക്കുറിയത്ത്. ഇട്ടിക്കുറിയത്തിന് ശേഷം ക്രിസ്തുവിന്റെ ഗീവർഗീസ് അർക്കദിയാക്കോൻ 1585 മുതൽ മാർത്തോമ നസ്രാണികളുടെ അർക്കദിയാക്കോൻ ആയിരുന്നു. ചരിത്രത്തിലെ ഏറ്റവും പ്രശസ്തനായ അർക്കദിയാക്കോന്മാരിൽ ഒരാൾ ആണ് ക്രിസ്തുവിന്റെ ഗീവർഗീസ് അർക്കദിയാക്കോൻ. ഇത് കുരിശിന്റെ ഗീവർഗീസ് അർക്കദിയാക്കോന്റെ രൂപമാണ്. ഈ തറവാട്ടിലാണ് അദ്ദേഹം ജനിച്ചത്. 47 വർഷമാണ് അദ്ദേഹം മലങ്കരയിലെ സഭയ്ക്ക് നേതൃത്വം നൽകിയത്. അദ്ദേഹത്തിന്റെ ബാല്യകാലത്തെക്കുറിച്ച് കൂടുതൽ അറിവുകൾ ലഭ്യമല്ല. യൗവനകാലത്തിന്റെ ആരംഭത്തിൽ തന്നെ അദ്ദേഹം അർക്കദിയാക്കോൻ ആയി എന്നാണ് പറയപ്പെടുന്നത്. പിതൃ സഹോദരനായ മിശിഹായുടെ ഗീവർഗീസിനും യോഹന്നാനും ശേഷമാണ് അദ്ദേഹം അർക്കദിയാക്കോനായത്. 1593 യോഹന്നാൻ അർക്കദിയാക്കോന്റെ മരണശേഷം മാർത്തോമാ ക്രിസ്ത്യാനികളുടെ അങ്കമാലി ഭരിച്ചിരുന്ന കൽദായ കത്തോലിക്ക മെത്രാൻ മാർ അബ്രഹാം കുരിശിന്റെ ഗീവർഗീസിനെ അർക്കദിയാക്കോനായി നിയമിച്ചു. ഗീവർഗീസ് അർക്കദിയാക്കോനെ സഹായമെത്രാനായി നിയമിക്കുവാൻ മാർ അബ്രഹാം ശ്രമം നടത്തിയെങ്കിലും ഈശോ സഭക്കാരുടെ എതിർപ്പ് മൂലം അത് സാധിച്ചില്ല. 1597 ജനുവരിയിൽ മാർ അബ്രാഹത്തിന്റെ മരണത്തെ തുടർന്ന് കുരിശിന്റെ ഗീവർഗീസ് അർക്കദിയാക്കോൻ അങ്കമാലി രൂപതയുടെ ഭരണം ഏറ്റെടുത്തു. ഇദ്ദേഹം അർക്കദിയാക്കോനായി തുടരുന്ന കാലത്താണ് ജപമാല പ്രാർത്ഥന മലങ്കരയിൽ പ്രചരിച്ചത്. ഈ കാലഘട്ടത്തിൽ തന്നെയാണ് ഗോവ മെത്രാപ്പൊലീത്തയായിരുന്ന അലക്സിസ് ഡി മെനേസിസ് കേരളത്തിലെത്തിയതും ഉദയംപേരൂർ സുനഹദോസ് നടത്തിയതും. കുരിശിന്റെ ഗീവർഗീസ് ഉദയംപേരൂർ സുനഹദോസിൽ പങ്കെടുക്കുകയും തെന്ത്രോ സുനഹദോസിന്റെ തീരുമാനപ്രകാരം മുട്ടുകുത്തി വിശ്വാസസത്യം ചെയ്യുകയും ചെയ്തു.
മാർത്തോമ ക്രിസ്ത്യാനികളെ ഭരിച്ച ലത്തീൻ മെത്രാൻ ഫ്രാൻസിസ് റോസിനെ പാലിയം ധരിപ്പിച്ചത് ഇദ്ദേഹം ആണ് എന്നും അതല്ല അദ്ദേഹത്തിന്റെ അമ്മാവനായ മുതിർന്ന ഒരു വൈദികനാണ് എന്നും പറയപ്പെടുന്നു. 1609 അങ്കമാലി അതിരൂപതയുടെ ആസ്ഥാനം കൊടുങ്ങല്ലൂരിലേക്ക് മാറ്റപ്പെടുകയും ഇന്ത്യ മുഴുവനുമുള്ള അധികാരം നസ്രാണികൾക്ക് നഷ്ടമാവുകയും ചെയ്തത് ഇദ്ദേഹത്തിന്റെ കാലത്താണ്. 1640 ജൂലൈ 25-ന് കുരിശിന്റെ ഗീവർഗീസ് അർക്കദിയാക്കോൻ മരണമടഞ്ഞു എന്നാണ് കൂടുതൽ രേഖകളിൽ ഉള്ളത്. എന്നാൽ 1637 അദ്ദേഹത്തിന് മരണം സംഭവിച്ചത് എന്ന് ചില രേഖകളിലും കാണുന്നുണ്ട്. ഈ കാണുന്ന കബറിടത്തിൽ ഒന്ന് അദ്ദേഹത്തിൻ്റെതാണ് എന്ന് ചില ചരിത്രകാരന്മാർ പറയുന്നു. ഇവിടെ 5 ശവകുടീരങ്ങളാണ് ഉള്ളത്. ഈ കല്ലറകളിൽ വലുതും ഒരടി വലിപ്പത്തിൽ സ്ലീവ കൊത്തിയെടുത്തതുമായുള്ള കല്ലറ അദ്ദേഹത്തിൻ്റെതാണ് എന്നാണ് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. 1949 അത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഈ കല്ലറകളിൽ അത് കാണാൻ സാധിക്കുന്നില്ല. ഒരുപക്ഷെ കാലപ്പഴക്കം കൊണ്ട് അടർന്നു പോയതായിരിക്കാം. അർക്കദിയാക്കോന്റെ മരണശേഷം കർക്കിടകം 25 അഥവാ ജൂലൈ 25-ന് Kuravilangad പള്ളിയിൽ റാസ് കുർബാനയും ശ്രാദ്ധവും മുടങ്ങാതെ നടന്നിരുന്നു. ശ്രാദ്ധം നടത്തുന്നതിനു വേണ്ടി കതിരുവേലി, പാലമറ്റം, നെടുമറ്റം, ഞരളമറ്റം എന്നീ പാടശേഖരങ്ങളിൽ 150 പറ നിലവും നീക്കിവെച്ചിരുന്നു. ഈ പാടശേഖരങ്ങൾ ഇപ്പോൾ ഇല്ല. അത് ഈ സ്ഥലത്തിന് എതിർവശത്ത് കാണുന്ന സ്ഥലമായിരുന്നു. അർക്കദിയാക്കോന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠഭാര്യയും പുത്രൻ ഇട്ടിയൈപ്പുമാണ് ഈ തറവാട്ട് വീട്ടിൽ കഴിഞ്ഞിരുന്നത്. മുറപ്രകാരം ഗീവർഗീസ് അർക്കദിയാക്കോന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ സഹോദരപുത്രനായ ഇട്ടിയൈപ്പാണ് അർക്കദിയാക്കോനായി സ്ഥാനമേൽക്കേണ്ടിയിരുന്നത്. എങ്കിലും അദ്ദേഹത്തിന്റെ മാതാവ് അതിനെ എതിർത്തു. പദ്രുവാദോ അധികാരികളുടെ മെത്രാൻ കേന്ദ്രീകൃത ഭരണവും അർക്കദിയാക്കോൻ സ്ഥാനത്തിന് സ്വന്തം കുടുംബത്തിൽ നിന്ന് തന്നെ നിരവധി പേർ വന്നതുമായിരുന്നു ഇതിന് കാരണം. യോഹന്നാൻ, തോമസ് കുര്യൻ, കുഞ്ഞുമത്തായി, പറമ്പിൽ തോമ തുടങ്ങി നിരവധി പേർ ആ സ്ഥാനത്തിന് അർഹതയുള്ളവരായി അപ്പോൾ ഉണ്ടായിരുന്നു. അവർ മകനെ വിവാഹം കഴിപ്പിച്ച് കളത്തൂർ ഉള്ള ആലപ്പാട്ട് പുരയിടത്തിൽ താമസിപ്പിച്ചതിനു ശേഷം അദ്ദേഹത്തിന്റെ അമ്മ ശിഷ്ടകാലം പകലോമറ്റം തറവാട്ടിൽ കഴിയുകയാണ് ചെയ്തത്. ഇവരുടെ മരണശേഷം പകലോമറ്റം തറവാട് വീട് അനാഥമായി കിടന്നു.
Pakalomattam പുരയിടവും കിണറും കബറിടങ്ങളും ഉൾപ്പെടുന്ന 14 സെന്റ് ഒഴികെ മുഴുവൻ സ്ഥലങ്ങളും അവകാശികൾ ആയ ആലപ്പാട്ടുകാർ വിറ്റുകളഞ്ഞു. 1952 ഒരു താൽക്കാലിക ദേവാലയം പണിയുകയും കബറിടത്തിൽ ചില അറ്റകുറ്റപ്പണികൾ നടത്തുകയും ചെയ്തു. അടുത്ത വർഷം ഈ സ്ഥലം Kuravilangad പള്ളിക്ക് തീരെഴുതി നൽകി. 1963 ഒരു ചാപ്പൽ ആദ്യമായി നിർമ്മിക്കുന്നത്. 2008 കുരിശിന്റെ ഗീവർഗീസ് അർക്കദിയാക്കോന്റെ ഗ്രാനൈറ്റ് പ്രതിമ ഇവിടെ സ്ഥാപിച്ചു. 2010 ഇപ്പോൾ കാണുന്ന തറവാട് പള്ളിയും കബറിടങ്ങൾക്ക് മുകളിലായി കാണപ്പെടുന്ന കൽമണ്ഡപവും നിർമ്മിച്ചത്. കഴിഞ്ഞ നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ മുടങ്ങിപ്പോയ ശ്രാദ്ധം പിന്നീട് ഡിസംബർ മാസത്തിലെ മാർത്തോമാ സ്ലീബായുടെ തിരുനാളിനോട് അനുബന്ധിച്ച് ഡിസംബർ 18-ാം തീയതിയും ഇപ്പോൾ 3 നോമ്പിന്റെ തലേ ശനിയാഴ്ച സഭാൈക്യ വാരത്തിന്റെ അവസാന ദിവസമായ ശനിയാഴ്ചയുമാണ് നടത്തുന്നത്. ഭാഷാപോഷിണി തിരഞ്ഞെടുത്ത 20 മഹാന്മാരിൽ ഒരാളായിരുന്നു ഗീവർഗീസ് അർക്കദിയാക്കോൻ.